മണ്ണാർക്കാടും പരിസര പ്രദേശത്തൊക്കെ ഇന്നലെ വൈകുന്നേരം ശക്തമായ ഒരു കാറ്റും മഴയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ശക്തമായ കാറ്റിൽ നിരവധി ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണിട്ടും പൊട്ടി വീണിട്ടുമൊക്കെ വൈദ്യുതി ലൈൻ തകരാറിലായിട്ട് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് പോയതാണ് വൈദ്യുതി. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറാവുന്നു വൈദ്യുതി പോയിട്ട്. ഈ വൈദ്യുതി ഇല്ലാത്തത് കാരണം ഇന്ന് മണ്ണാർക്കാട് ഏരിയയിലൊക്കെ മിക്ക വീട്ടുകളിലും അവരുടെ വാട്ടർ ടാങ്കൊക്കെ കാലിയായിട്ടുണ്ടാവും. അത് കാരണം വെള്ളം മുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, വെള്ളം കിണറ്റിൽ നിന്ന് കോരാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കപ്പി ഉണ്ടാവില്ല, കയറുണ്ടാവില്ല, ബക്കറ്റ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടാവും. കാരണം പറയാൻ കാരണം ഞാനിന്നത് നേരിട്ടൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ടൗണിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ടൗണിൽ ഇതാണ് അവസ്ഥ. ടൗണിലും നല്ല മഴക്കാല കാഴ്ചയാണ്. ഈ മഴയത്ത് ഇങ്ങനെ ഒരു ചെറിയ ചാറ്റൽ മഴയിലൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാന്ന് പറയുന്നത് പ്രത്യേക ഒരു വൈബാണ്. സൗദി അറേബ്യയിലാവുന്ന സമയത്ത് തണുപ്പ് കാലങ്ങളിലൊക്കെ ചില ദിവസങ്ങളിലൊക്കെ മൂന്നും നാലും ദിവസമൊക്കെ ഇതേ അന്തരീക്ഷം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു സൗദി അറേബ്യൻ ഡ്രൈവ് ഇങ്ങനെ നെസ്റ്റാൾജിയ ഫീൽ ചെയ്യാണ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ കറണ്ടിൻ്റെ കാര്യം. അപ്പോൾ ഈ കറണ്ടില്ലാത്തത് കാരണം തന്നെ ഒട്ടുമിക്ക ആൾക്കാരുടെയും മൊബൈലൊക്കെ ചാർജ് ചെയ്യുക ചാർജ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇൻവെർട്ടറൊക്കെ ഉള്ള വീട്ടുകളിലൊക്കെ കുറേയൊക്കെ പിടിച്ച് നിൽക്കാം. എങ്കിലും ഈ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ബാക്കപ്പ് കിട്ടുന്ന ഇൻവെർട്ടറുള്ള വീടുകളൊക്കെ വളരെ കുറവായിരിക്കും. അതിന് മാത്രമുള്ള വലിയ ബാറ്ററിയൊക്കെ ഉള്ള വീട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് വീട്ടുകളിൽ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക്, ഇത് ഇന്ന് വലിയൊരു വിഷയമാണ്. മഴക്കാലമാണ്, വെള്ളം കിണറ്റിൽ നിറയെ ഉണ്ടെങ്കിലും അത് കറണ്ടില്ലാത്തത് കാരണം അത് അടിക്കാനോ അതല്ലെങ്കിൽ കപ്പിയും കയറൊന്നും ഉണ്ടാവില്ല. ചിലരൊക്കെ കിണറൊക്കെ മൊത്തം മൂടിയിട്ടിട്ടിട്ട് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ അഴിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് മണ്ണാർക്കാടിൻ്റെ അവസ്ഥ. അപ്പോൾ വൈദ്യുതി എപ്പോൾ വരുമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ സമയം നാല് മണി ആയിട്ടുണ്ട്. നാല് മണിക്ക് മണ്ണാർക്കാടിൻ്റെ ഒരു സിറ്റുവേഷനാണിത്. അപ്പോൾ മണ്ണാർക്കാട് ഈ ചാറ്റൽ മഴയിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുക അല്ലേ, അതൊരു പ്രത്യേക ഫീലാണ്. തിരക്കൊക്കെ വളരെ കുറവാണ്. സാധാരണഗതിയിൽ ശനിയാഴ്ചയൊക്കെ ഈ ഈ നേരങ്ങളിലൊക്കെ നല്ലപോലെ വാഹനത്തിരക്ക് ഉണ്ടാവുന്നതാണ്. ഇന്നിപ്പോൾ മഴയായതുകൊണ്ടാണ് പലരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ വൈദ്യുതി എത്തിയിട്ടുണ്ടോ എന്നൊന്ന് അറിയിക്കണേ. ഇവിടെ മണ്ണാർക്കാട് ഏരിയയിലൊന്നും ഇതുവരെ വൈദ്യുതി വന്നിട്ടില്ല. എപ്പോൾ വരും എന്നുള്ളത് K S E B ജീവനക്കാർക്കും ഒരു ഐഡിയയുമില്ല. പാലക്കാട് സബ് ഡിവിഷനിലൊക്കെ മൊത്തം പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.